ഒരു 1.5 കിലോ ബ്രാല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് വറുക്കാനും കുറച്ച് വെക്കാനായിട്ട് എടുക്കാം. അപ്പോൾ വറുക്കാനുള്ളതിലേക്ക് ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, ഉപ്പ്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില അതൊന്ന് അരച്ചിട്ട് അതിൽ ചേർത്തിട്ടുണ്ട്. അങ്ങനെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണിത്. അപ്പോൾ ഇത് ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാം. ഈ വറുത്തെടുക്കണ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞാൻ കറി ഉണ്ടാക്കണത്. അപ്പോൾ വറുക്കാനായിട്ട് ഞാൻ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനത് വറുത്ത് കോരാൻ പോവാണ്. അത് രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട് അങ്ങനെ തന്നെ കോരിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയിലേക്കാണ് ഞാൻ സബോള ഇട്ടത്. 2 സബോളേൻ്റെ മീഡിയം ടൈപ്പ് സബോളയാണ്. അത് അത്യാവശ്യം നന്നായി വഴന്ന് വരുന്നവരെ നമ്മൾ ഇളക്കി കൊടുക്കണം. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്ക് വേവണോടുകൂടി നമുക്ക് നോക്കിയിട്ടിടാം. അപ്പോൾ സബോള വേഗമായി കിട്ടാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ഉപ്പിട്ട് കൊടുത്തത്. ഈ വെളിച്ചെണ്ണയിലാക്കുമ്പോൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ നമ്മൾ തൃശ്ശൂർക്കാർ ഇതിൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടാണ് നമ്മൾ കായൽ മീൻ വെക്കുക. അതൊന്നും ഞാനിപ്പോൾ ചെയ്യണില്ല. ഈ വെളിച്ചെണ്ണയിൽ നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു നല്ല തോതിലത് വഴറ്റുന്നുണ്ട് ഞാൻ സബോള. അത് കഴിഞ്ഞ് ഒരു കുടം വെളുത്തുള്ളി, 4 പച്ചമുളക് കീറിയിട്ടത്, ഇഞ്ചി ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായി വഴന്ന് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ നന്നായി വെന്ത് വരണം. അതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. അത് നന്നായി ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പില നന്നായി ഒന്ന് മൊരിഞ്ഞ് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അത് വരുമ്പോൾ തക്കാളി ഇട്ട് കൊടുത്തു. ഒരു 3 തക്കാളിയാണ്, ഒരു മീഡിയം ടൈപ്പ് വലിപ്പമുള്ളത്. അത് നന്നായി വഴന്ന് വരണവരെ നമുക്ക് ഇളക്കി കൊടുത്ത് അത് വഴറ്റിയെടുക്കാം.
അപ്പം ഞാനൊരു ലേശം ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടി ഒരു സ്പൂണ്, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അര സ്പൂണ്, പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി ഒരു ചെറിയ സ്പൂണ്, കുരുമുളക് പൊടി ഒരു അര ചെറിയ സ്പൂണ് ഒക്കെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു നുള്ളു കായം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത് കാണിക്കാൻ പറ്റിയില്ല. ഇനി ഞാൻ കുടപ്പുളി ഒരു 3 അത്യാവശ്യം വലിപ്പമുള്ള കുടപ്പുളി ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം. മീനിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് നന്നായി തിളച്ച് വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായി തിളച്ച് വന്നിട്ട് നമുക്ക് അതിലേക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കാം. എല്ലാ മീനും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് വേവിക്കാം. കുറേ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കാരണം അധികം വേവുള്ള മീനൊന്നുമല്ലത്. അപ്പോൾ നമുക്ക് എല്ലായിടത്തേക്കും ഇതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ എത്തണ വിധം ഇളക്കി കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്ത് കുറുതാക്കി നമുക്കെടുക്കാം. ചാറൊക്കെ മൂടി വെച്ച് വേവിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. കുറേ വെള്ളം വയ്ക്കാത്ത കാരണം നമ്മൾ അടി പിടിക്കാണ്ടൊക്കെ നോക്കുക.
ഇപ്പോൾ മീനായി വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഉപ്പൊക്കെ നോക്കുമ്പോൾ, ഉപ്പൊക്കെ നോക്കേണ്ട ടൈം ഇപ്പോൾ നമുക്ക് ഉപ്പൊക്കെ നോക്കാം, പാകത്തിനാണോന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഒരു സ്വല്പം ഉപ്പ് കുറവാണ്, ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയൊന്ന് വറ്റി വരണ വരെ നമുക്കൊന്ന് തുറന്ന് വെച്ച് വേവിക്കാം. ഒന്ന് വറ്റി വരട്ടെ. ചാറൊക്കെ വറ്റി വന്നിട്ട് നമുക്കതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, പച്ച വെളിച്ചെണ്ണ. വളരെ ടേസ്റ്റിയായ കറിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു വട്ടമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഉപ്പൊക്കെ ഇപ്പോൾ നോക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല കുറുതായി വന്ന നല്ല കറി.